ഇസ്ലാമിൽ ജിഹാദ് എന്നത് പോരാട്ടമോ പ്രതിരോധമോ ആയി ചുരുക്കാനാവുമോ? പേന കൊണ്ടും നാവും കൊണ്ടുമുള്ള പ്രബോധനമല്ലേ യഥാർത്ഥ ജിഹാദ്?
ഖുർആനിലും ഹദീസിലുമൊക്കെ യുദ്ധം എന്ന് വ്യക്തമായി അർത്ഥം പറയാവുന്ന പദങ്ങൾ വേറിട്ട് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഉദാഹരണം ഖിതാല്, ഹർബ് പോലുള്ളത്. എന്നിട്ടും ജിഹാദ് എന്ന പദത്തിന് യുദ്ധം എന്ന അർത്ഥം നൽകി ഖുർആനിൽ വ്യക്തമായ കൈകടത്തലാണ് ഈ N D F നടത്തിയിട്ടുള്ളത്. ഈ വിഷയത്തിൽ എനിക്ക് എന്ത് പറയാനുണ്ട്?
ജിഹാദ് എന്ന വാക്കിൻ്റെ അർത്ഥത്തിൽ N D F കൈകടത്തി എന്നുള്ളതാണ് ഒരു പരാതി. N D F അങ്ങനെ ചെയ്തിട്ടില്ല. കൈകടത്തുന്ന ആരാന്നുള്ളത് നമുക്ക് നിങ്ങൾ കേൾക്കുന്നവർ മനസ്സിലാക്കിയാൽ മതി. ജിഹാദ് എന്ന വാക്കിന് അതൊരു ക്രിയാധാതുവാണല്ലോ, മസ്തർ. അതിന് അതിൻ്റെ ഭാഷാർത്ഥം, സാങ്കേതികാർത്ഥം, ഇങ്ങനെ രണ്ട് തലത്തിലുള്ള അർത്ഥം പറയുന്നുണ്ട്. എല്ലാ വാക്കുകൾക്കും ഉണ്ടാവും, പല വാക്കുകൾക്കും ഇങ്ങനെ ഉണ്ടാവും, എല്ലാ ഭാഷയിലും ഉണ്ടാവും. ഭാഷാർത്ഥം എന്ന് പറഞ്ഞാൽ ഒരു ഭാഷയിൽ ആ വാക്കിന് കൊടുക്കുന്ന അർത്ഥം. സാങ്കേതികാർത്ഥം എന്ന് പറയുന്നത് മറ്റൊരർത്ഥത്തിന് അത് ഉപയോഗിക്കുകയാണ്. നമ്മളെ ഇപ്പോൾ മലയാള ഭാഷയിൽ ഒരു വാക്കിന് എന്താണോ അതിൻ്റെ ഒറിജിനൽ അർത്ഥം അതിന് തന്നെ ആയിക്കൊള്ളണമെന്നില്ല ഉപയോഗിക്കണത്. ഇപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ പണി കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ജോലി തീർന്നു എന്നല്ല, ഞങ്ങൾ മനസ്സിലാക്കൽ ആൾ മരിച്ചു എന്നാ, ഇതെങ്ങനെ വരുന്നു എന്നുള്ള. അതുപോലെ പല ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ ഇത് സാങ്കേതിക പ്രയോഗമാണ്. ശറഇന്, ശരീഅത്തുൽ ഇസ്ലാമിന് സാങ്കേതിക പ്രയോഗങ്ങളുണ്ട്. അങ്ങനെയാണ് സലാത്ത്, സൗമ്, സക്കാത്ത്, ഹജ്ജ് തുടങ്ങിയിട്ടുള്ള വാക്കുകളൊക്കെ വരുന്നത്. അപ്പോൾ ജിഹാദ് എന്നുള്ള വാക്കിന് ഇതേമാതിരി ഭാഷാർത്ഥവും സാങ്കേതികാർത്ഥവും അതിന് വേർതിരിക്കണം. ഭാഷാർത്ഥത്തിൽ ജിഹാദ് എന്ന് പറഞ്ഞാൽ ത്യാഗപരിശ്രമം എന്നാണ്. സാങ്കേതികാർത്ഥത്തിൽ വിശുദ്ധ പോരാട്ടം എന്നാണ്. അതേതുപോലെ തന്നെ സലാത്ത് എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിൽ പ്രാർത്ഥന എന്നാണ്. പക്ഷേ സാധാരണ ഷറഇൽ അത് ഉപയോഗിക്കാറുള്ളത് നമസ്കാരം എന്ന അർത്ഥത്തിനാണ്. സൗം എന്ന് പറഞ്ഞാൽ പിടിച്ചു വെക്കുക എന്നുള്ള അർത്ഥമാണ് അതിൻ്റെ ഭാഷാർത്ഥം. അൽ അസ്ം അല്ലെങ്കിൽ അൽ ഇംസാഖ്, പിടിച്ചു വെക്കുക. ഭക്ഷണം കഴിക്കാതെ പിടിച്ചു വെക്കണതിനും പറയാ, സംസാരം പിടിച്ചു വെക്കുന്നതിനും പറയാം. ഖുർആൻ തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്, ഇന്നി നദർത്തുൽ റഹ്മാൻ സൗമം ഫലൻ ഉകല്ലിമൽ യൗമ ഇൻസിയ, സൂറത്ത് മറിയമിൽ കാണാം. ഞാൻ നോമ്പ് നേർച്ചയാക്കിയിരിക്കുന്നു, ഞാനിനി ആരോടും മിണ്ടൂല. അവിടെ അതിൻ്റെ മുമ്പ് പറയണത് നിങ്ങൾ തിന്നോളൂ, കുടിച്ചോളൂ, കൺകുളിർക്കെ സന്തോഷിച്ചോളൂ എന്നാ. അപ്പോൾ തിന്നും കുടിക്കും കൺകുളിർക്കെ സന്തോഷിക്കുകയൊക്കെ ചെയ്തുകൊണ്ടുള്ളൊരു നോമ്പ് ഏതായിരിക്കും ആ നോമ്പ്? അത് സംസാരം പിടിച്ചേക്കുന്ന കാര്യമാണത്. ഇതേമാതിരി സക്കാത്ത് എന്ന് പറഞ്ഞാൽ ശുദ്ധി എന്നർത്ഥമുള്ളൂ. ഫലാ തുസക്കു അൻഫുസക്കും വഅലമു ബിമൻ ഇത്തഖാ എന്ന് ഖുർആനിലുണ്ട്, സൂറത്തുൻ നജ്മിൽ കാണാം. നിങ്ങൾ നിങ്ങളുടെ ശരീരം ശുദ്ധമാണെന്ന് അവകാശപ്പെടരുത് എന്നാണ് അവിടെ അർത്ഥം. അപ്പോൾ സക്കാത്ത് എന്നുള്ളതിൻ്റെ ഭാഷാർത്ഥം ശുദ്ധി. എന്നാൽ അതിൻ്റെ സാങ്കേതികാർത്ഥം സ്വത്തിൻ്റെ നിശ്ചിത ഭാഗം നിശ്ചിത വിഭാഗത്തിന് നിശ്ചിത രീതിയിൽ നിശ്ചിത സമയത്ത് കൊടുക്കലാണ്. അപ്പോൾ ജിഹാദ് എന്ന വാക്കിൻ്റെ ഭാഷാർത്ഥമുണ്ട്, അത് ത്യാഗപരിശ്രമം എന്നാണ്. സാങ്കേതികാർത്ഥമുണ്ട്, അത് വിശുദ്ധ പോരാട്ടം എന്നാണ്. വിശുദ്ധ പോരാട്ടം എന്ന് പറയുമ്പോൾ മഹാനായ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ ബുഖാരിയുടെ വിശദീകരണത്തിൽ പറയുന്നുണ്ട്, ഈ രണ്ടർത്ഥം ഇങ്ങനെ രണ്ടെണ്ണം പ്രത്യേകം രണ്ടർത്ഥം വിശദീകരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അപ്പോൾ അവിടെ പറയുന്നത് ജിഹാദ് എന്ന വാക്കിൻ്റെ സാങ്കേതികാർത്ഥം ബദ്ലുൽ ജുഹ്ദി ഫി ഖിതാലിൽ കുഫാർ, ശത്രുക്കളോടുള്ള പോരാട്ടത്തിൽ ശ്രമം ചെലവഴിക്കുക എന്നുള്ളതാണ്.
ഇവിടെ ഒരു കൂട്ടിച്ചേർക്കൽ കൂടിയുണ്ട്, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ചോദിക്കാം.
ഒരു വിശദീകരണം ഈ കൂട്ടത്തിൽ. കേരളത്തിൽ ഇസ്ലാമിക സംഘടനകളുടെ പ്രവർത്തനത്തിന് ഒരു പൊതു രീതി നമുക്ക് കാണാൻ പറ്റും. ഏതെങ്കിലും ഒന്നോ രണ്ടോ പദങ്ങളെ ചുറ്റിപ്പറ്റിക്കൊണ്ടുള്ള ആശയ രൂപീകരണവും പ്രചാരണവുമാണ് ആ പ്രത്യേകത. ഇബാദത്ത്, ഷിർക്ക്, പിന്നെന്താണ് ബിദ്അത്ത് തുടങ്ങിയിട്ടുള്ള ചില പദങ്ങളെ ഓരോ സംഘടനകളും തങ്ങളുടേതാക്കി മാറ്റിയിരിക്കുകയാണ്. ഇതേ ശൈലി എൻ ഡി എഫിൻ്റെ മേലും കെട്ടി ഏൽപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ജിഹാദ് എന്ന ഒരു ഇസ്ലാമിക സംജ്ഞയെ ചുറ്റിപ്പറ്റിക്കൊണ്ടാണ് എൻ ഡി എഫിൻ്റെ പ്രവർത്തനമെന്ന് പലരും സ്വയം തീരുമാനിക്കുകയും അതിനനുസരിച്ച് എൻ ഡി എഫിനെ വിമർശിക്കുകയും ജിഹാദിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ നടത്തുകയും ഗവേഷണങ്ങൾ നടത്തുകയും ഒക്കെയാണ് ഇപ്പോൾ കേരളത്തിലുള്ള പണ്ഡിതന്മാരും ഗവേഷകരും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ജോലി. ഇസ്ലാമിക കർമ്മങ്ങളും കടപ്പാടുകളും ഒക്കെ പൂർത്തീകരിച്ച് അങ്ങനെ ഒരു വിശ്രമവേളയിൽ ഇനിയിപ്പോൾ ജിഹാദ് കൂടി ബാക്കിയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് അത് നടപ്പിലാക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ഒരു വിഭാഗമല്ല N D F. N D F രൂപം കൊണ്ട സാഹചര്യം എന്താണ്, എൻ ഡി എഫിൻ്റെ പ്രവർത്തന മേഖല ഏതാണ് എന്നുള്ളതൊക്കെ ഇതിനകം തന്നെ ഇവിടെ വിശദീകരിക്കപ്പെട്ട് കഴിഞ്ഞു. അതിൻ്റെ വഴിയിൽ ഉണ്ടാകുന്ന തടസ്സങ്ങൾ, ഏറ്റുമുട്ടലുകൾ, ഇതിനെന്താണ് പേര് പറയുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങൾ അങ്ങനെ വ്യാകുലപ്പെടാറില്ല. ഖുർആനിൽ ഇത്തരം സംഘർഷങ്ങൾക്ക് പലതരം പദങ്ങൾ പ്രയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് എൻ ഡി എഫിൻ്റെ പ്രവർത്തനങ്ങളെ സാധൂകരിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഏതെങ്കിലും ഒരു പ്രത്യേക പദം തന്നെ ഞങ്ങൾക്ക് അനുവദിച്ച് കിട്ടണമെന്ന് ഞങ്ങൾ ആരോടും ഒരപേക്ഷയും നൽകിയിട്ടില്ല.
സ്വന്തം.